Hi guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് ഹോട്ടലാണ്, കാലിക്കറ്റിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ചെറിയൊരു ബിരിയാണി അല്ലെങ്കിൽ റോസ്റ്റ് എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. നോക്കാം എന്താണ് ഇവിടുത്തെ മെയിൻ ഐറ്റം നോക്കിയിട്ട് നമുക്ക് അതിൽ നിന്ന് ഓർഡർ ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ആദ്യം തന്നെ കൈ വാഷ് ചെയ്യാണ്. ഇത് നമ്മൾ അതിനുള്ളോട്ടേക്കാണ് ഫുഡ് കഴിക്കുന്നൊരു ഏരിയ കേട്ടോ. ഇതിൻ്റെ പുറത്തെ ഭാഗത്തേക്കാണ് ആക്ച്വലി എന്താ പറയുക കൈ വാഷ് ചെയ്യുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ കൈ വാഷ് ചെയ്ത് നേരെ ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്ത്, എനിക്ക് vlog ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണല്ലോ, അപ്പോൾ ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞാൻ ആക്ച്വലി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്രീക്ക് അനുസരിച്ച് സംസാരിക്കാം കേട്ടോ. പിന്നെ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഭയങ്കര പ്രശ്നമായിപ്പെട്ടു ഗൈസ്. എന്താ ഈ ഫുഡ് കഴിക്കുന്ന ഈ ഒരു സ്ഥലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മ്യൂസിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കോപ്പിറൈറ്റിന് വിഷയം വരും. അതുകൊണ്ടാണ് ഗൈസ് എനിക്ക് ചെറിയൊരു വിഷമം ഓൺ വോയിസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെനു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിലൊരുപാട് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഷേക്ക് ഉണ്ട്. അപ്പോൾ എനിക്ക് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിൻ്റെ ഒരു ഷേക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്യണം ഇങ്ങനെ കൺഫ്യൂഷനാണ് കേട്ടോ, ഏത് ഓർഡർ ചെയ്യണം. അതിലാണെങ്കിൽ ഷാർജ ഉണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാം ഞാനൊരുവിധം ഡെയിലി കുടിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് വെറൈറ്റി എപ്പോഴും നോക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഓർഡർ ചെയ്തത് ഫ്രഷ് ലൈമോ അല്ലെങ്കിൽ മാക്സിമം പൈനാപ്പിൾ ആയിരിക്കും.
അങ്ങനെ ഇതിൻ്റെ ലാസ്റ്റിലേക്ക് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടേ.
അതും അല്ലെങ്കിൽ ടെൻഡർ ഡിലൈറ്റ് പറഞ്ഞൊരു 19 റുപ്പീസാണ് കേട്ടോ.
അതൊരു അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ.
അതായിരിക്കും ഓർഡർ ചെയ്യാം.
അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ ഒരു വ്ളോഗിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട്.
നോക്കട്ടെ ഏതാണ് എനിക്ക് എൻ്റെ ഒരു മൈൻഡിൽ അപ്പം എന്താണോ തോന്നുന്നത് അതായിരിക്കും ഞാൻ ഓർഡർ ചെയ്യുക കേട്ടോ.
അപ്പം ഞാനിപ്പം സത്യത്തിൽ ആക്ച്വലി ഞാനിത് ഏത് ഓർഡർ ചെയ്യണമെന്ന് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്.
പിന്നെ വന്നിട്ട് ഞാനിപ്പോൾ ഒന്ന് ബ്രോസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് butter nano അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒന്നെങ്കിൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ എന്തായാലും ലാസ്റ്റ് ബിരിയാണിയിലേക്ക് എത്തുള്ളൂ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
നമ്മളിപ്പോൾ എന്ത് ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ലാസ്റ്റ് എത്തുക ബിരിയാണിയിലേക്കാണ്.
നമുക്ക് നോക്കാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ബട്ടർ nano ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂഷനാണ് ഏതാണ് ഓർഡർ ചെയ്യേണ്ടത്.
ബ്രോസ്റ്റ് ഞാൻ ഇതിന് മുന്നേ ഒരുപാട് ഒരുപാട് ഞാൻ എപ്പം പുറത്ത് പോവുകയാണെങ്കിൽ ലാസ്റ്റ് ബിരിയാണിയിലോ അല്ലെങ്കിൽ ബ്രോസ്റ്റിലോ നിൽക്കുള്ളൂ.
അങ്ങനെ ഞാൻ കഴിക്കാത്തൊരു ഐറ്റം കഴിക്കുന്നല്ലേ കുറച്ചും കൂടി ബെറ്റർ അല്ലേ. ഈ butter nano ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കഴിക്കാത്തൊരു ഐറ്റം കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബട്ടർ നാനും അതേപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ്റെ ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് എനിക്ക് ഭയങ്കര ദാഹം, കാരണം ഒന്നാമത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നേ. അപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഞാൻ ഓൾറെഡി അമ്മ ഉണ്ടാക്കിയ പത്തിരിയും കറിയും കഴിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ അത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടേ. പിന്നെ ഉച്ചയാകുമ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായി പോയി ഫുഡ് കഴിക്കാൻ. അപ്പോൾ എനിക്കെല്ലാം കൂടി വിശന്ന് കണ്ണ് കാണാൻ വയ്യാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചോറ് കഴിച്ചാൽ എന്തായാലും ശരിയാവില്ല, എനിക്ക് ഗ്യാസ് കയറും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ചിക്കൻ്റെ ഐറ്റംസ് കഴിക്കുന്നതാണ് കുറച്ചുകൂടി എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്തിട്ടോ. അപ്പം ബ്രോസ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ട്. ബ്രോസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു butter nano എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു വലിയൊരു ലെഗ് പീസാട്ടോ ബ്രോസ്റ്റിൻ്റെ, അതെടുത്തിട്ട് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, എൻ്റെ ഇഷ്ട ഐറ്റമാണ് ഫ്രഞ്ച് ഫ്രൈസ് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ തന്നെയാണ്, ഇതൊരു കോംബോ ആണ് കേട്ടോ, ഇതൊരു ഫുൾ സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അര ഉണ്ട് അല്ലെങ്കിൽ ഫുള്ളുണ്ട്, അങ്ങനെയാണ്. ഞാൻ അര ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്, കാരണം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അര മതി. അപ്പോൾ എന്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസാണ്. ഞാനും ചേച്ചിയൊക്കെ ഫ്രഞ്ച് ഫ്രൈസിന്റെ ആളാണ്. പിന്നെ കുബൂസ് ഉണ്ട് കേട്ടോ. കുബൂസ് ഞാനൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുബൂസ് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇതിന്റെ പേരിനെ വലിയ രീതിയിൽ പിടുത്തമില്ല. ഞാൻ വിചാരിക്കുന്നത് ഇതിനിപ്പോൾ എന്താ രസം, കുബൂസിന് അത്ര രസമൊന്നും ഇല്ല കേട്ടോ. എനിക്കെന്തോ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അത്. പക്ഷെ ബ്രോസ്റ്റും ആ മയോണീസും കൂട്ടി കഴിക്കുമ്പോഴേ ഞാൻ പറഞ്ഞ പേരുകളൊക്കെ കറക്റ്റാണെന്നാണെന്ന് എന്റെ വിചാരം കേട്ടോ. കാരണം ഞാനിപ്പം ആക്ച്വലി ഞാൻ പഠിച്ചു പുറത്തേക്ക് പോകുമ്പോൾ ഇപ്പം ഞാൻ രണ്ടും ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, അല്ലാതെ ഞാൻ ചോദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കന്റെ കൂടെ കഴിച്ചപ്പോൾ ആ ഒരു ക്രിസ്പി ആയാലും ആ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റും പിന്നെ അതുപോലെ ചിക്കനൊക്കെ കടിച്ചൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. അസാധ്യ ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ട് അവിടെ ഫോൺ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിക്കുന്നത് നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാനൊരു ടേബിളിന്റെ മുകളിൽ ഫോൺ ജസ്റ്റ് വെച്ചത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ഭക്ഷണത്തിന്റെ മുകളിൽ ശ്രദ്ധിക്കണം, പിന്നെ ടൈം നേരം വൈകി, പിന്നെ ഫോണിന്റെ അകത്ത് ശ്രദ്ധിക്കണം, വീഡിയോ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കണം. അങ്ങനെ ഒരു ഗ്ലാസിന്റെ സൈഡിൽ ഞാൻ ഈ ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ടോ. ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഞാൻ ചൂടോടാണ് കേട്ടോ തന്നത്. കണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവരും കണ്ടോ, ആവി ആ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു രുചി അസാധ്യമായിരുന്നു. ഇനി നെക്സ്റ്റ് vlog ഇൽ ഞാൻ ആ ഒരു സൗണ്ട് കേൾപ്പിക്കട്ടോ. എന്താ അതിന് പറ്റിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, അതൊന്നാമത്തെ വിഷയമാണ്. രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല മ്യൂസിക്കുള്ള ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായി. എനിക്ക് ബുദ്ധിമുട്ട് വെച്ച് ഷൂട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ കോപ്പിറൈറ്റിന് ഇഷ്യൂ വരുമല്ലോ, അതാണ് കേട്ടോ, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. ആക്ച്വലി ഇത് ക്യാമറ ഉള്ള ഒരു ബോധം തന്നെ ഞാൻ മറന്നു പോയിട്ട്. നിങ്ങൾക്ക് കാണാം, ഇനി മുന്നോട്ടിങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഞാൻ കഴിക്കുന്ന ഒരു ഫുഡ് പറഞ്ഞാൽ നല്ലോണം കഴിച്ചിട്ടോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആകെയുള്ളൊരു വിഷയം ആ ഒരു നമ്മൾ ആ ഓൾറെഡി നമ്മളിപ്പോൾ വോയിസ് കൊടുക്കുന്നതും അപ്പോഴത്തെ സന്ദർഭത്തിലുള്ള ഒരു സംസാരവും രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഞാൻ കഴിച്ച ആ ഒരു സംസാരം, ഞാൻ അവിടുന്ന് സംസാരിച്ച കുറച്ച് വാക്കുകളും അതേപോലെ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു കറുമുറ കറുമുള്ള സൗണ്ട് കേൾക്കണമെങ്കിൽ സത്യത്തിൽ ആ ഒരു വീഡിയോ ആ ഒരു സൗണ്ട് തന്നെയാണ് നല്ലത്. ഇപ്പം ഞാനിപ്പം അത് കൊടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റിന് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നല്ലൊരു, ഞാൻ ആക്ച്വലി എനിക്കിങ്ങനെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു ഈവനിങ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 6 മണി, 6:15 ആയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ടൈം തന്നെയാണ്, 6, 6:15. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലാണ് ഞാനിപ്പം, അതായത് ഒരു night ഔട്ടിങ് വേണമെങ്കിൽ പറയാം കേട്ടോ. night ഔട്ടിങ്ങിൽ എനിക്കൊരാഗ്രഹം, ഒരു പൂതിന്റെ പുറത്താണ് ആക്ച്വലി ബ്രോസ്റ്റഡും പിന്നെ അതിൽ കുബൂസും അതേപോലെ തന്നെ butter nano പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള ജ്യൂസ് ഐറ്റംസാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ജ്യൂസിന്റെ ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഞാൻ അവസാനം ആ ഒരു ജ്യൂസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും കണ്ടോളൂ ഇതിലെന്താണ് ഞാൻ ലാസ്റ്റ് ഓർഡർ ചെയ്ത ആ ഒരു ഐറ്റം എന്ന് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും യൂട്യൂബിലെല്ലാ ഫ്രണ്ട്സിനോടും എന്നെ പുതുതായിട്ട് കാണുന്ന ഫോളോ ചെയ്യാത്ത എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, കണ്ണ് വെക്കല്ല കേട്ടോ. ഇത്രയും ഒരു പെൺകുട്ടി കഴിക്കുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻസ് വരല്ലേ. അത്രയ്ക്കും വിശന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല രീതിയിൽ എനിക്ക് 2-3 വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് vlog എന്ന് പറയുമ്പോൾ നമ്മളിപ്പം സത്യമാണ്, യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പം അതിൻ്റെ കഷ്ടപ്പാട് ഇപ്പോഴാണ് ഗൈസ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഓടല്ലേ, ഒരു നിന്ന നിപ്പിലല്ലല്ലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് ഇങ്ങനെ ഓടിയിട്ട് അവിടെ നിന്ന് സംസാരിച്ച് പിന്നെ വേറെ സ്ഥലത്ത് വേറെ അങ്ങനെ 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 പോകുമ്പോഴേ നമുക്ക് തന്നെ ഭയങ്കര ടയേർഡാവും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നിവർത്തിയില്ലാറപ്പോൾ ആദ്യം ഞാൻ ഒരു സർബത്ത് കുടിച്ചതാണ്, പിന്നെയാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോയത് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചുണ്ടിനെ താഴെ കുറച്ച് മയോണീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ടിഷ്യൂ എടുത്തിട്ടൊന്ന് ഒപ്പി കൊടുക്കാമെന്ന് കേട്ടോ. കാരണം അതായി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, അവിടെ അങ്ങ് ഒട്ടിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ തുടച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പീസ് കഴിഞ്ഞു, ഇനി അടുത്ത പീസ് പോരട്ടെ എന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അടുത്ത കഴിക്കാൻ പോവാണ്. അടുത്ത വന്നിട്ട് ഇത്തിരി കൂടി വലിയ പീസാണേ. അതിൻ്റെ ഞാൻ ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള അതാണ് ആദ്യം ഞാൻ വെറുതെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിക്കനും കൂട്ടിയിട്ടാണ് നല്ല രീതിയിൽ മൊരിഞ്ഞ ചിക്കനില്ലേ അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്.
വൗ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഫുഡ് vlog, അതേപോലെ തന്നെ ഈ day my life, cooking video, ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അതേപോലെ തന്നെ യൂട്യൂബിൽ വാച്ച് ചെയ്യുന്നവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഡേ my life ഇരു കൈ നീട്ടി സ്വീകരിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. Thank you so much. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഇതേപോലെ മുന്നോട്ട് വരണം. നമ്മുടെ ഫാമിലീനെ മുന്നോട്ട് കൊണ്ടുവരിക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു വലിയ കപ്പ് ഗൈസ് മയോണീസ് മൊത്തം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത കപ്പിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. അതെനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അത് ഈ ബർഗറിൻ്റെ കൂടെ കഴിച്ചത് കൊണ്ടാണോ അറിയില്ല, ബർഗർ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും ചേച്ചി ആദ്യം തിരഞ്ഞെടുക്കുന്നത് എന്താ അറിയോ? ചേച്ചിയുടെ മോൻ ആദ്യം തിരഞ്ഞെടുക്കുന്നത് സോസാണേ, ടൊമാറ്റോ സോസ്. ഓന് ജീവനാട്ടത്. അതേപോലെ ചേച്ചിക്കും എനിക്ക് എന്താണെന്ന് ഇഷ്ടം വെച്ചാൽ ആ ഒരു മയോണൈസിനകത്ത് ബർഗർ ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ കേട്ടോ, ആ ഒരു ടേസ്റ്റാണ് എനിക്കും ചേച്ചിക്കും ഒരു അടിപൊളിയായിട്ട് കോമ്പോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ മൂന്നാമത്തെ പീസാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്.
അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അവസാനത്തെ ചിക്കൻ പീസും കഴിഞ്ഞതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുകയാണ് ഗൈസ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, കൊടുക്കാത്ത ടേസ്റ്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത് സെലക്ട് ചെയ്തത് ഞാൻ പറയാം. ഞാൻ ഫസ്റ്റിൽ നിങ്ങളോടൊരു കാര്യം അവതരിപ്പിച്ചിട്ടില്ലേ? എന്താണ് ആ കാര്യം? ജ്യൂസ്. നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ള 90 രൂപയുടെ ഒരു ജ്യൂസാണ്. ഇത് മിക്സ്ഡ് ആണ് കേട്ടോ. നട്ട്സ്, അതേപോലെ ബദാം, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ്ഡ് ആക്കിയിട്ടുള്ള ഒരു ജ്യൂസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതിന്റെ പേര് ഇപ്പം എന്താണെന്ന് എനിക്ക് വലിയ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ എന്താ ഒരു പേര് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. 90 രൂപയ്ക്കുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്, കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. പിന്നെ കോക്കനറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കോക്കനറ്റിന്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്ര.